നമ്മുടെ രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് എല്ലാ കാലത്തും ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ചരിത്രം മുതലും കൂടെ പരിശോധിക്കുമ്പോൾ ആ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ചരിത്രമായാലും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ആദ്യഘട്ടത്തിലുള്ള സമയം പോലും സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുവാൻ പോലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തിട്ടില്ല, തയ്യാറായിട്ടില്ല എന്ന ചരിത്രം. കാര്യം അന്ന് അവർ കരിദിനം ആചരിച്ച ചരിത്രമാണ് നമ്മുടെ ഉള്ളത്. കാര്യം സ്വാതന്ത്ര്യത്തെ പിന്നീട് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്നത്. അപ്പോൾ ചൈന യുദ്ധകാലത്തായാലും അതിനുശേഷം ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്ന യുദ്ധകാലത്തായാലും എപ്പോഴും ദേശീയ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായിട്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാട്?
അല്ല, അത് ദേശീയ കാഴ്ചപ്പാട് എന്നത് കമ്മ്യൂണിസ്റ്റ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും സാർവദേശീയതയിൽ നിൽക്കുന്ന ഒരു പിന്നെ ഗ്ലോബൽ ലെവലിലാണ് കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത്. അത് ക- കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ട്രക്ചർ അങ്ങനെ തന്നെ. അതിനകത്തൊന്നും എനിക്കെതിരെ അഭിപ്രായമില്ല. ഈ പിന്നെ ഒരു പാർട്ടിയുടെയും ചട്ടക്കൂടിനകത്ത് നിൽക്കാത്ത എന്റെയും ഐഡിയോളജി കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി തന്നെയാണ്. പക്ഷെ കേരളത്തിൽ നിർഭാഗ്യവശാൽ ഈ പണ്ട് സുകുമാർ അഴീക്കോട് പറഞ്ഞതുപോലെ എനിക്കൊരു കോൺഗ്രസ്സുകാരനായിട്ട് ഭരിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എനിക്ക് മുമ്പേ കോൺഗ്രസ് പാർട്ടി മരിച്ചു പോയതുകൊണ്ട് അത് നടന്നില്ല എന്ന് പറയുന്നത് പോലെ എനിക്കൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെ ജീവിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ കമ്മ്യൂണിസം നിലവിൽ ഇന്ത്യക്കകത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരു പാർട്ടിക്കകത്തും ഇപ്പം ഇല്ലാത്തത്. പക്ഷേ ഏ, സാർവദേശീയ അടിസ്ഥാനത്തിൽ പിന്നെ ഈ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്സിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ അപഗ്രഥിക്കുന്നതിനകത്ത് കമ്മ്യൂണിസ്റ്റ് ദാർശനിക ദർശനപ്രകാരം തെറ്റില്ല എന്ന അഭിപ്രായത്തിൽ തന്നെ. പക്ഷേ ഇവർ പറയുന്നത്, ഞാൻ പറഞ്ഞത് ഇപ്പോഴും പറയുന്നത്, ഇവർ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇങ്ങോട്ട് അടി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ മ, പിന്നെ ആർമിക്ക് നേരെ അക്രമം നടക്കുകയും പല സ്ഥലത്തും നമ്മളെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത്, പക്ഷെ അന്ന് ആ യുദ്ധം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് പിന്നീടുള്ള തിരിച്ചറിവിൽ നിന്ന് എനിക്കൊക്കെ ബോധ്യപ്പെടുന്നത്.